അതല്ലേലും അങ്ങനെയാണല്ലോ, വേറെ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് അവിടെ അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ടെന്നൊക്കെ പറയും, എല്ലാവർക്കും വലിയ മിടുക്കാ. എന്നാൽ സ്വന്തം നാട്ടില് വീട്ടിൽ നിന്ന് ജസ്റ്റ് ഒന്നര കിലോമീറ്റർ മാത്രം അകലെ ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടായിട്ട് ഞങ്ങൾ ഇതുവരെ അവിടെ പോയിട്ടുണ്ടായില്ല.
ഞാൻ മാത്രമൊന്നുമല്ല, എനിക്ക് കൂട്ടായിട്ട് വേറെ കുറച്ചു പേരെങ്കിലും ഉണ്ടാവുമെന്നാണ് എന്റെ ഒരു വിശ്വാസം.
പിള്ളേരാണ് ഈ കൂട്ടുകാരൊക്കെ പറഞ്ഞിട്ട് കഴിഞ്ഞ കൊല്ലം തൊട്ട് പറയുന്നത് ഇവിടെ പോകണമെന്ന്. പക്ഷെ എന്തോ ഞങ്ങൾ ഇതുവരെ പോയിട്ടുണ്ടായില്ല. അങ്ങനെ ഇന്ന് സമയം കിട്ടിയപ്പോ എങ്ങനെയായാലും അങ്ങ് പോയേക്കാന്ന് വിചാരിച്ചു.
അറിഞ്ഞുകൂടാത്ത ആരെങ്കിലും ഒക്കെ കാണും. ഇത് അടിയോടിക്കുള്ള ഓക്സിജൻ ബയോഡൈവേഴ്സിറ്റി പാർക്കാണ്.
ഇവിടെ പ്രവേശനം തികച്ചും സൗജന്യമാണ്. നല്ല കനാലിന്റെ വെള്ളം ഒഴുകുന്ന സൗണ്ടൊക്കെ കേട്ട് നമുക്ക് ജിമ്മും ഉപയോഗിക്കാം, അതുപോലെ പിള്ളേർക്ക് കളിക്കുകയും ചെയ്യാം, നടക്കേണ്ടവർക്ക് നടക്കാം. ഇതൊന്നും പറ്റില്ല, വിശ്രമിക്കാനാണെങ്കിൽ അങ്ങനെയുള്ളവർക്ക് വിശ്രമിക്കാം. എല്ലാം കൂടി ചേർന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഇത്.
വൈകുന്നേരം എട്ട് മണി വരെ മാത്രമാണ് അവിടെ പ്രവേശനമുള്ളൂ. പിന്നെ ഈ പരിസരമൊക്കെ വൃത്തിയായിട്ട് സൂക്ഷിക്കുക എന്നുള്ളത് ഇവിടെ വരുന്നവരുടെ എല്ലാവരുടെയും കടമയാണ്. കാരണം അവർ അത്ര ഭംഗിയായിട്ടാണ് വേസ്റ്റ് ഒന്നും ഇടാതെ ആ പരിസരം സൂക്ഷിച്ചേക്കുന്നത്.
അത്യാവശ്യം നല്ലൊരു ഓപ്പൺ ജിമ്മും അവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ വേറെ പൈസ മുടക്കൊന്നുമില്ലല്ലോ, വൈകുന്നേരം ഇച്ചിരി സമയം കണ്ടെത്തുക, അത് മാത്രമാണ് നമ്മുടെ കടമ.
പിന്നെ ഈ കനാലിൽ നിന്ന് വെള്ളം അടിച്ചൊഴുകുന്ന സൗണ്ടൊക്കെ കേട്ടിട്ട് അവിടെ നിന്ന് എക്സസൈസ് ചെയ്യാൻ തന്നെ നല്ലൊരു വൈബായിരിക്കും. ഒരുപാട് കുട്ടികളെ അവിടെ കളിക്കാൻ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. കുട്ടികളുണ്ട്, മുതിർന്നവരുണ്ട്, അതുപോലെ ഒത്തിരി ആൾക്കാർ നടക്കാനും വരുന്നൊരു ഏരിയ കേട്ടോ അത്.
സത്യം പറയാലോ, ഈ കനാലിന്റെ സൈഡിൽ കൂടെ വണ്ടി ഓടിക്കാൻ എനിക്ക് ചെറിയൊരു പേടിയില്ലാതില്ല. അതുകൊണ്ടാണ് കിച്ചു പറയുമ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്നത് വലിയ പ്രോത്സാഹിപ്പിക്കാതിരുന്നത്. ഇത് കണ്ടുപിടിച്ച സ്ഥിതിക്ക് ഇനി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വന്നോന്ന് പറഞ്ഞുകൊണ്ട്.